Malappuram വളാഞ്ചേരിയിൽ അപകട ഭീഷണി ഉയർത്തുന്ന കുന്ന് പ്രദേശവാസികൾക്ക് ഭീഷണിയാകുന്നു. കുന്ന് നീക്കം ചെയ്യാൻ ജിയോളജി വകുപ്പിൽ നിന്ന് അനുമതി തേടിയെങ്കിലും അനുമതി ലഭിച്ചിട്ടില്ല. ഇതോടെ ആശങ്കയിലാണ് കുന്നിനോട് ചേർന്ന് താമസിക്കുന്ന കുടുംബങ്ങൾ.
വളാഞ്ചേരി കൊട്ടാരം സ്വദേശി വാലിയിൽ നിസാറിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് അപകട ഭീഷണിയുയർത്തുന്ന കുന്ന് സ്ഥിതി ചെയ്യുന്നത്. ജിയോളജി വകുപ്പിന്റെ അനുമതിയോടെ ഈ കുന്നിന്റെ ഭാഗം നീക്കം ചെയ്താണ് നിസാർ വീടുപണി നടത്തിയത്. എന്നാൽ ബാക്കി വന്ന ഭാഗം അപകട ഭീഷണിയിലായതോടെ വീണ്ടും ഇവർ മണ്ണ് നീക്കം ചെയ്യാൻ അനുമതി തേടിയെങ്കിലും അനുമതി നിഷേധിക്കുകയായിരുന്നു. മണ്ണെടുത്തതിന് ജിയോളജി വകുപ്പ് പിഴയിട്ടതായും കുടുംബം പറയുന്നു.
വീട് വെക്കാൻ വേണ്ടിയിട്ട് ഇത് ഇങ്ങനെ കുന്നുപോലത്തെ ഒരു സ്ഥലമാണ്. അതിന് പെർമിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മഞ്ചേരിക്ക് ഇവിടുന്ന് ജെ സി ബിയുടെ ആൾക്കാർ ഇവളെ പെർമിഷൻ എടുത്തരാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി. അങ്ങനെ മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് അവർ മണ്ണെടുത്ത് തുടങ്ങി. അവർ എത്ര അളവിന് എടുക്കണെന്നുള്ളതൊന്നും ഇവൾക്കറിയില്ല. ഞാൻ ഇവിടെ ഇല്ലേനു. ഈ ഒരു ഭിത്തി നിൽക്കണ കണ്ടിട്ട് ഇനി ഇത് ഭീഷണിയല്ലോ എന്ന് വിചാരിച്ചിട്ട് മഞ്ചേരിക്ക് ഞങ്ങൾ വീണ്ടും പാസിന് വേണ്ടിയിട്ട് ഞാനും ഇവളും കൂടെ പോയി. അവർ വന്നിട്ട് ഇത് നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ പാസ് ഞങ്ങൾ തന്നേക്കാട്ടി കൂടുതൽ മണ്ണെടുത്തിക്കണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഫൈൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ ഇതിന് പെനാൾട്ടി അടിച്ചിക്കണ്, ഇതിന്റെ ഫൈൻ ഉണ്ട്, ഇത് ആർ ആർ ആണ്, വീടിന്റെ നമ്പറോ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ പേരിൽ ഫൈൻ അടിക്കും ചെയ്തിട്ടുണ്ട്.
ഫൈൻ ഇത് അടുത്താലേ നമ്പർ കാര്യങ്ങൾ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് വീടിന്റെ നമ്പർ കാര്യങ്ങളും ഇതുവരെ കിട്ടിയില്ല.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ ആശങ്കയിലാണ് കുടുംബം. വീടിനും അയൽവീടുകൾക്കും ഭീഷണിയാകുന്ന കുന്ന് നീക്കം ചെയ്യണമെന്നതാണ് ഇവരുടെ നിരന്തര ആവശ്യം. Kerala Vision News, Malappuram.